നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ പണം കണ്ടെത്തുന്നതിന് വേണ്ടി മാതാപിതാക്കളെ കൊലപ്പെടുത്തി 17-കാരൻ. നികിത കാസപ്പ് എന്ന 17-കാരനാണ് ട്രംപിനെ വധിക്കാനും US സർക്കാരിനെ അട്ടിമറിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഗൂഢാലോചന നടത്തിയത്. അമേരിക്കൻ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ഫെഡറൽ അധികൃതർ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം വിവരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ഫോൺ വിവരങ്ങളും സന്ദേശങ്ങളും പരിശോധിച്ചാണ് ഈ നിഗമനത്തിലെത്തിയത്. ഫെബ്രുവരി 11-നാണ് കാസപ്പ് മാതാപിതാക്കളെ കൊലപ്പെടുത്തിയത്. ഇയാളുടെ അമ്മ ടാറ്റിയാന കാസപ്പിനെയും രണ്ടാനച്ഛൻ ഡൊണാൾഡ് മേയറെയും വെടിയേറ്റ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടാനച്ഛന്റെ SUV മോഷ്ടിച്ചതിനും തോക്ക് കൈവശം വെച്ചതിനുമാണ് കാസപ്പിനെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. രണ്ടാഴ്ചയായി ഈ 17-കാരൻ സ്കൂളിൽ പോകാത്തതിനെ തുടർന്ന് അധികൃതർ വീട് സന്ദർശിച്ചപ്പോഴാണ് മാതാപിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് ഫെബ്രുവരി 28-നാണ്. ദമ്പതികളുടെ മൃതദേഹങ്ങൾ വളരെ ജീർണിച്ച അവസ്ഥയിലായിരുന്നതിനാൽ ഇവരുടെ ദന്തരേഖകൾ പരിശോധിച്ചാണ് തിരിച്ചറിയൽ നടത്തേണ്ടതെന്ന് പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അധികൃതർ പറയുന്നതനുസരിച്ച് കൊലപാതകത്തിന് ശേഷം ഈ മൃതദേഹങ്ങൾക്കൊപ്പം ആഴ്ചകളോളം ജീവിച്ച 17-കാരൻ പിന്നീട് വീട്ടിലെ വളർത്തുനായ്ക്കൊപ്പം $14,000 പാസ്പോർട്ടുമായി വീട്ടിൽ നിന്ന് സ്ഥലം വിടുകയായിരുന്നുവെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ മാസം കൻസാനിയയിൽ വെച്ച് വാഹനവുമായിട്ടാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. $14,000-ന്റെ 100 ബില്ലുകളും $14,000-ൽ കൂടുതൽ വില വരുന്ന ആഭരണങ്ങളും മാഗ്നം റിവോൾവറും അധികൃതർ കണ്ടെത്തിയതായി CNN report ചെയ്തു. കൂടാതെ ഇയാളുടെ കൈവശം പാസ്പോർട്ടും വീട്ടിൽ വളർത്തിയിരുന്ന നായയും കണ്ടെത്തിയിരുന്നു. നികിത കാസപ്പ് തന്റെ മാതാപിതാക്കളുടെ കൊലപാതകങ്ങൾക്ക് ഗൂഢാലോചന നടത്തിയെന്നും ഒരു ഡ്രോണും സ്ഫോടക വസ്തുക്കളും വാങ്ങിയെന്നും തന്റെ പദ്ധതിയെക്കുറിച്ച് ചിലരോട് വിവരങ്ങൾ പങ്കുവച്ചുവെന്നും ഇതിലൊരാൾ റഷ്യൻ പ്രാസംഗികനാണെന്നും അധികൃതർ പറയുന്നു. മിൽവാക്കിയിലെ ഒരു ഫെഡറൽ കോടതിയിൽ ഫയൽ ചെയ്ത വാറണ്ടിൽ ടിക്ടോക്കിലെയും ടെലിഗ്രാം മെസ്സഞ്ചർ ആപ്പിലൂടെയും ആശയവിനിമയങ്ങൾ നടത്തിയതിന്റെ ചില ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാസപ്പിനെതിരെ 9 കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതിൽ 2 കൊലപാതക കുറ്റങ്ങളും മൃതദേഹം ഒളിപ്പിച്ച കുറ്റങ്ങളാണ് പ്രാഥമികമായി ഉൾപ്പെടുത്തിയതെങ്കിലും സത്യവാങ്മൂലം അനുസരിച്ച് പ്രസിഡന്റിനെ കൊല ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതും അടക്കമുള്ള കുറ്റങ്ങളും പിന്നീട് അന്വേഷണ ഏജൻസികൾ ചുമത്തി. തന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിനായിട്ടാണ് ഇയാൾ തന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു റഷ്യൻ പ്രഭാഷകനുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും യുക്രൈനിലേക്ക് പലായനം ചെയ്യാനുള്ള പദ്ധതിയും ഇയാളുമായി പങ്കുവച്ചിരുന്നതായും പ്രോസിക്യൂട്ടർ ആരോപിച്ചു. പ്രതിയെ മെയ് 7-ന് കോടതിയിൽ ഹാജരാക്കും.